ശരത്ത് കാണണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കില്ലാത്ത ഉത്സാഹമായിരുന്നല്ലോ അച്ചമ്മയ്ക്ക്. എന്താ ഉദ്ദേശം എന്ന് ലക്ഷ്മിയമ്മ ചോദിക്കുകയാണ്. അവളുടെ കാര്യത്തിൽ എനിക്ക് പല ഉദ്ദേശവും ഉണ്ടാകും. എൻ്റെ ഉദ്ദേശത്തിന് പിന്നിൽ ലക്ഷ്മി ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ലക്ഷ്മിയുടെ ഒരു ഉദ്ദേശവും ഇവിടെ വേവാൻ പോകുന്നില്ല. പുതിയതായി വല്ലതും വേവിച്ചെടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം മനസ്സിൽ നിന്നും മാറ്റിയേക്ക്, അതാണ് നല്ലതെന്നൊക്കെ അച്ചമ്മ ലക്ഷ്മി അമ്മയോട് പറയും കേട്ടോ. അതായത് ലക്ഷ്മി അമ്മക്ക് കാർത്തിക്കിനെ സുന്ദരിയെ ഒന്നിപ്പിക്കണം എന്നാണ്. സുന്ദരി ശരത്തിനെ കാണുന്നതും അവനോട് അടുക്കണമെന്നും ലക്ഷ്മി അമ്മക്ക് ഇഷ്ടമാകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ശരത്തിൻ്റെ വീടാണ് കേട്ടോ. അവിടെ ശരത്തിൻ്റെ ഭാര്യ ശ്രുതി ശരത്ത് കൊണ്ടുവന്ന പുതിയ സാരിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. എന്തായാലും ശരത്തേട്ടനെ സമ്മതിച്ചിരിക്കുന്നു. എൻ്റെ മനസ്സറിഞ്ഞ് ഏറ്റവും ഭംഗിയുള്ള സാരി തന്നെ എനിക്ക് വാങ്ങിത്തന്നത്. ഉള്ളിൽ എന്നോട് നല്ല സ്നേഹമാണ്, പുറമേ കുറച്ച് അകൽച്ച കാണിച്ചെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ആ സാരി ഇങ്ങനെ എടുത്ത് മറിച്ചതൊക്കെ തിരിച്ച് നോക്കിയിട്ട് കണ്ണാടിയുടെ മുന്നിൽ പോയി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു ടൈമിലാണ് കോളിംഗ് ബെല്ല് അടിക്കുന്നത്. ശ്രുതി പോയിട്ട് വാതിൽ തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ സുന്ദരിയാണ് അവിടെ വന്നത്. സുന്ദരിയെ കണ്ടതും അവളുടെ മുഖം വല്ലാണ്ടാവുകയാണ്. ഏട്ടൻ വന്നു എന്നറിഞ്ഞപ്പോഴേക്കും ഓടി വന്നിരിക്കുന്നു ഞാൻ മനസ്സിൽ കരുതുകയാണ് കേട്ടോ. എന്നിട്ട് സുന്ദരിയെ വിളിച്ച് അകത്തേക്ക് ഇരുത്തുന്നുണ്ട് ശ്രുതി. അപ്പോൾ ശ്രുതിയുടെ കയ്യിൽ സാരി കണ്ടപ്പോൾ സുന്ദരി ചോദിക്കും, നല്ല ഭംഗിയുണ്ടല്ലോ സാരി, ഇത് എവിടുന്നാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ഡൽഹിയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണെന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതി. അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ സുന്ദരി. അപ്പോൾ അങ്ങോട്ടേക്ക് ശരത്തിൻ്റെ അമ്മ കടന്നു വരികയാണ്. അങ്ങനെ അമ്മയും സുന്ദരി ഇങ്ങനെ ആ സാരി നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയാണ്. അപ്പോൾ ശരത് സാർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ മോനുമൊത്ത് കളിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശരത്തും മോനും അവിടേക്ക് വരികയാണ്. ശേഷം സുന്ദരി മോനുമായിട്ട് സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ശരത്തിനോട് ശരത്തിൻ്റെ അമ്മ പറയുന്നുണ്ട്, അല്ല നീയൊരു സർപ്രൈസ് ഉണ്ട് സുന്ദരി വന്നിട്ട് പറയാനെന്ന് പറഞ്ഞത് അതെന്താണെന്ന് ചോദിക്കും. അപ്പോൾ ശരത്ത് പോയിട്ട് ഒരു കവർ എടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. അതിൽ സുന്ദരിക്കുള്ള സാരിയായിരുന്നു കേട്ടോ. അപ്പം സുന്ദരി ചോദിക്കും, എനിക്ക് തന്നെയാണോ? സുന്ദരിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. അങ്ങനെ അത് തുറന്ന് നോക്കുകയാണ്. അപ്പം നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഇത് കണ്ടതും ശ്രുതിൻ്റെ മുഖം വല്ലാതാവുകയാണ്. അവൾക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഇത്രയും നേരം അവൾ അവളുടെ കയ്യിലുള്ള സാരി എടുത്തിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ച് നോക്കൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൾ പെട്ടെന്ന് സാഡാവുകയാണ്. എനിക്ക് വാങ്ങിയതിനേക്കാൾ നല്ല സാരിയാണ് സുന്ദരിക്ക് ശരത്തേട്ടൻ വാങ്ങിയതെന്ന് അവൾ മനസ്സിൽ വിചാരിക്കുകയാണ്. അമ്മക്കിതും ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ ശരത്ത് സുന്ദരിക്ക് വാങ്ങിച്ചു കൊടുത്തത്. കള്ളൻ മോനെ വിളിക്കാൻ പോയ വഴിയിൽ സുന്ദരിക്ക് സാരി വാങ്ങി വന്നിരിക്കുകയാണെന്നൊക്കെ അങ്ങ് മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ അമ്മ. എന്തായാലും നന്നായി മോനെ, സന്തോഷമായി എന്നൊക്കെ പറയാം കേട്ടോ അമ്മ. ഇതായിരുന്നോ ഈ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അല്ല, മേജർ സർപ്രൈസ് വേറെ ഉണ്ട്, അത് നമുക്ക് കോഫി കുടിച്ചിട്ട് പറയാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ സുന്ദരി പറയാം, എന്തെങ്കിലും ഞാനിടാം ഇന്ന് എല്ലാവർക്കും കോഫി എന്ന് പറഞ്ഞിട്ട് അവൾ കോഫി ഇടാൻ വേണ്ടി അടുക്കളയിലേക്ക് പോവുകയാണ്. ആ ടൈമിൽ ശ്രുതിയും ശരത്തും ഭയങ്കര വഴക്കാണ് കേട്ടോ സാരീനെ ചൊല്ലി. ശ്രുതി പറയുന്നുണ്ട്, എന്നേക്കാൾ ഭംഗിയുള്ള സാരിയല്ലേ ശരത്തിന് സുന്ദരിക്ക് വാങ്ങിച്ചു കൊടുത്തത്. ഇങ്ങനെയൊക്കെ ഭയങ്കര ഭയങ്കര ബഹളമാണ് കേട്ടോ. അടുക്കളയിൽ അമ്മയും സുന്ദരി സംസാരിച്ചിരിക്കുകയാണ്. ആ കളറും ഡിസൈനൊക്കെ ഗംഭീരമായിരുന്നു എന്ന് പറയാം കേട്ടോ സുന്ദരി. ഇഷ്ടമുള്ളവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയുണ്ടാവും എന്നൊക്കെ പറയണം അമ്മ. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാ. സുന്ദരിയോട് ശരത്തിനൊരു പ്രത്യേക ഇഷ്ടമുണ്ടെന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സുന്ദരിക്കും ഉള്ളിൽ ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട്. അവങ്ങ ചിരിച്ച് നിൽക്കുകയാണ്. പിന്നീട് കോഫി കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ശരത്ത് അത് കുടിച്ചിട്ട് വാവ് ഗംഭീരം, നല്ല രസമുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് തീരെ സഹിക്കുന്നില്ല കേട്ടോ.
അപ്പോൾ ശ്രുതിയോട് എങ്ങനെയുണ്ട് കോഫിന്ന് സുന്ദരി ചോദിക്കുമ്പോൾ പറയാം, ആ കുഴപ്പമില്ല. പിന്നീട് സുന്ദരി ചോദിക്കുമ്പോൾ എന്താണ് ആ സർപ്രൈസ്? സുന്ദരി വീണ്ടും നാളെ കോട്ടയം ജില്ലയുടെ കളക്ടറായിട്ട് ചുമതല ഏൽക്കാൻ പോവുകയാണെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും സുന്ദരി ആകെ ഷോക്കാകുവാണ്. അപ്പോൾ ഇതിനായിരുന്നോ ശരത്തേട്ടൻ ഡൽഹി പോയതെന്ന് ചോദിക്കുന്നുണ്ട്. അതേന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഇതുവരെ മൂടി വെച്ചല്ലോ ഒന്നും പറയാതെ എന്ന് പറയാണ്. ആ പോകുന്ന ടൈമിൽ എനിക്ക് വലിയൊരു ഉറപ്പൊന്നും ഇല്ലായിരുന്നു, പിന്നെ പഴയ ആളുകളെ കണ്ട് സംസാരിച്ചാണ് ഇത് റെഡിയാക്കി എടുത്തതെന്ന് പറയാം കേട്ടോ. അപ്പോൾ സുന്ദരി പറയണം, എനിക്ക് സന്തോഷമായി, അച്ഛമ്മക്കും വീട്ടുകാർക്ക് കേൾക്കുമ്പോൾ ഇതിലും കൂടുതൽ സന്തോഷമാവും, അതുകൊണ്ട് എനിക്ക് അവരോട് പറയാൻ ധൃതിയായി എന്ന് പറഞ്ഞിട്ട് അവൾ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ശരത്ത് ഞാൻ കൊണ്ടുപോയി വിടാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ ഓക്കെ എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന സമയത്താണ് ശ്രുതി വന്നിട്ട് ഞാനും പോരുന്നുണ്ട്, എനിക്ക് കുറച്ച് ഷോപ്പുകൾ കയറാനുണ്ടെന്ന് പറയാണ്. അപ്പോൾ ശരത്ത് പിന്നീട് ആയിക്കൂടെ എന്ന് പറയുമ്പോൾ പറ്റില്ല, ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അവളും കൂടെ കൂടുകയാണ്. അങ്ങനെ പോകാൻ ഇറങ്ങുമ്പോൾ അവൾ വീട്ടിലുണ്ടായിരുന്ന കത്രിക കയ്യിലെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുന്ദരിയും ശരത്തും കാറിൽ കയറുകയാണ്. പിന്നീട് ശ്രുതി വന്നിട്ട് കാറിൻ്റെ ഫ്രണ്ടിലെ ഡോർ തുറക്കുമ്പോൾ അവിടെ സുന്ദരി ഇരിക്കുന്നത് കാണും കേട്ടോ. അപ്പോൾ അവൾക്ക് വളരെ ദേഷ്യം വരികയാണ്. പിന്നീട് എല്ലാം സഹിച്ച് കടിച്ച് പിടിച്ചിട്ട് അവൾ ബാക്കിലെ ഡോർ തുറന്നിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്താണ് സുന്ദരി കയറിയിട്ട് സാരി ബാക്കിൽ വെക്കുന്നത് കേട്ടോ. എനിക്ക് വേണ്ടി സാർ ഉണ്ടാക്കി തന്ന ഏറ്റവും വലിയ ഭാഗ്യമാണിത്, ഇപ്പോഴത്തെ കളക്ടർ സ്ഥാനം എന്നൊക്കെ പറയാണ് അവൾ. അങ്ങനെ ശരത്തും സുന്ദരി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇരിക്കേണ്ട സീറ്റിൽ നീ കയറിയിരുന്നു, എന്നേക്കാളും വില മതിക്കുന്ന സാരി നിനക്ക് ശരത്തേട്ടൻ വാങ്ങിച്ചെന്നു. എന്തെങ്കിലും ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് നിനക്ക് തന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ശ്രുതി അല്ലാതായി പോകുന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ആ കത്രിക കയ്യിലെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കവറിൽ നിന്നും മെല്ലെ ആ സാരി പുറത്തേക്ക് എടുക്കുകയാണ്. എന്നിട്ട് സാരിൻ്റെ പല ഭാഗങ്ങളും അവൾ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ശേഷം പഴയതുപോലെ അവിടെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ സുന്ദരിയുടെ വീട്ടിലെത്തുന്നു. ശരത്തിനോട് സുന്ദരി ഇറങ്ങാൻ പറയുമ്പോൾ ശ്രുതി ഇല്ല ഇറങ്ങുന്നില്ല, ഞങ്ങൾ പോവാണ്, കുറച്ച് ധൃതിയുണ്ടെന്ന് പറയാം കേട്ടോ. ശ്രുതി അങ്ങനെ പറഞ്ഞപ്പോൾ ശരത്തിന് എന്തായാലും ഇറങ്ങണം എന്ന് തോന്നി. അങ്ങനെ അവൻ സുന്ദരിയെ വീട്ടിലിറങ്ങാണ് കേട്ടോ. ശേഷം സുന്ദരിയോട് പറയുന്നുണ്ട്, ഞാനായിട്ട് എല്ലാവരോടും പറയണമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന്.